ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കരിഞ്ജീരകം ഓയിൽ നമ്മുടെ മുടി വളർച്ചയ്ക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്നാണ്. നമ്മൾ കരിഞ്ജീരകം ഓയിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റി കിട്ടുകയും മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പം ഈ കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കുമ്പോൾ അതിലേക്ക് വേറെ 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കേണ്ടതെന്നൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കരിഞ്ജീരകം ഓയിൽ നമുക്ക് യൂസ് ചെയ്യുന്നതിലൂടെ എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി നല്ല ഉള്ളോടുകൂടി വളരുകയും ചെയ്യും, മുടിക്ക് ലെങ്തും വെക്കും. അതിനൊക്കെ പറ്റിയൊരു അടിപൊളി ഓയിലാണ്. അതേപോലെ നമ്മുടെ അകാല നരയൊക്കെ ചെറുക്കുന്നതിന് പറ്റിയൊരു അടിപൊളി ഓയിൽ തന്നെയാണ് കരിഞ്ജീരകം ഓയിൽ. മുടിക്ക് കറുപ്പ് കിട്ടാനും സഹായിക്കും. അപ്പോൾ ഈ ഒരു കരിഞ്ജീരകം ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഞാൻ ഇതിലേക്ക് കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കുന്നതിന് എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓയിൽ എത്രത്തോളം എടുക്കുന്നു അതിനനുസരിച്ചിട്ടുള്ള അളവ് വേണം ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ എടുക്കാനായിട്ട്. ഞാനൊരു ചെറിയ ബോട്ടിൽ കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കുന്നതിന് എന്തൊക്കെ സാധനങ്ങൾ എടുക്കണമെന്നാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് 2 സ്പൂൺ കരിഞ്ജീരകം വേണം. ആദ്യമേ തന്നെ 2 സ്പൂൺ കരിഞ്ജീരകം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് വേണ്ടത് 3 തണ്ട് കറിവേപ്പിലയാണ്. ഇത്രയും കാര്യങ്ങളും കൂടി നമ്മൾ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ വേറൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ നാടൻ ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവോ ചെമ്പരത്തി മുട്ടോ എന്തു വേണമെങ്കിലും എടുക്കാം. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുക. വെള്ളം പോയി കിട്ടണം. കഴുകിയതിന് ശേഷം അത് വെള്ളമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. വെള്ളം പോയതിന് ശേഷം എടുക്കുക. അതേപോലെ കറിവേപ്പിലയും നമ്മൾ കഴുകി വൃത്തിയാക്കിയതായിരിക്കണം. ഒട്ടും തന്നെ വെള്ളമയമില്ലാതെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ചെമ്പരത്തിപ്പൂ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ചെമ്പരത്തി മൊട്ടാണെങ്കിലും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് ഞാൻ ഒന്നുകൂടി പറയുകയാണ്. നമ്മുടെ കരിഞ്ജീരകം വേണം, ഉലുവ വേണം, അതേപോലെ കറിവേപ്പില, പിന്നെ നമ്മുടെ ചെമ്പരത്തി പൂവോ ചെമ്പരത്തി മുട്ടോ, ഇത്രയും കാര്യങ്ങളും കൂടി പാനിലേക്ക് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. കറുത്ത നിറമൊന്നും ആകണ്ട, അത്യാവശ്യം മൂത്ത് കിട്ടണം. ചെമ്പരത്തിപ്പൂവൊക്കെ ഒരു ഡ്രൈ ആയി കിട്ടണം, കൈകൊണ്ട് പൊടിയുന്ന ആ ഒരു ഫോമിലേക്ക് കിട്ടണം. ഇനി അത് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇത്രയും സാധനങ്ങളും കൂടെ പൊടിച്ചതിട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ നമ്മൾ ചെറിയ ബോട്ടിൽ എണ്ണ മാത്രമാണ് എടുക്കുന്നത്, വെളിച്ചെണ്ണ അത്രയും ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമ്മൾ ഗ്യാസിൽ വെച്ച് ചൂടാക്കി ഒന്നുമല്ല എടുക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ചൂടാക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു എണ്ണ കാച്ചിയെടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കരിഞ്ചീരകം ഓയിൽ, അതായത് നമ്മുടെ കരിഞ്ചീരകം, ഉലുവ, കറിവേപ്പില, നമ്മുടെ ചെമ്പരത്തി മുട്ടപ്പൂവ്, ഇത്രയും സാധനങ്ങളും കൂടി വറുത്ത് പൊടിച്ച് ഇട്ട് കൊടുത്ത ഓയിൽ അത് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഈ ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിലിലേക്ക് ആക്കി വെക്കാം. ഇത് അരിച്ചിട്ടൊന്നുമല്ല മാറ്റി വെക്കുന്നത്, അതേപോലെ തന്നെ ഒരു ബോട്ടിലിലേക്ക് ഒഴിച്ച് നമുക്ക് മാറ്റി എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാം. നമ്മൾ കുളിക്കുന്നതിന് ഒരമണിക്കൂർ മുമ്പെങ്കിലും തലയോട്ടിയിലേക്ക് ഇത് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഓയിൽ വാരി വലിച്ചൊന്നും തേച്ച് കൊടുക്കണ്ട, കുറച്ച് അളവിൽ മാത്രം തേച്ച് കൊടുത്താൽ മതിയാകും. അത് നല്ല രീതിയിൽ നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഓയിൽ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സുളും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ആ ഫുൾ ഓയിലിലേക്കും ഇതൊഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എത്രത്തോളമാണ് യൂസ് ചെയ്യാൻ എടുക്കുന്നത് അതിലേക്ക് മാത്രം ഒരു വൈറ്റമിൻ ഇ ക്യാപ്സുൾ ഒഴിച്ച് കൊടുക്കുക. ആദ്യമേ തന്നെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മുടിയുടെ കെട്ടൊക്കെ നല്ലതുപോലെ കൈ കൊണ്ട് കോതി മാറ്റുക. ആദ്യമേ തന്നെ ചീപ്പിട്ട് ചീകി കൊടുക്കുമ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കൈകൊണ്ട് ആദ്യം കെട്ടൊക്കെ മാറ്റി കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ചീകി കൊടുക്കുക. മുൻപിലേക്കും പുറകിലേക്കും ഒക്കെ മുടിയിട്ട് നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. ഇതൊക്കെ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ചില വീഡിയോസിലൊക്കെ അറിയില്ലാത്തവരായിരിക്കാം കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്നുകൂടി പറയുന്നത്. അപ്പം നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് മുൻപിലേക്കും പുറകിലേക്കുമൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. അതേപോലെ കൈവിരലുകൾ ഉപയോഗിച്ച് തലയോട്ടിയിൽ നല്ല രീതിയിൽ മസാജും കൂടി ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡെയിലി 2 തവണയെങ്കിലും നല്ലതുപോലെ കൈവിരലുകൾ ഉപയോഗിച്ച് തലയോട്ടിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അതേപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കണം. ഇതൊക്കെ ഡെയിലി 2 തവണയെങ്കിലും കുറഞ്ഞത് ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ തലയോട്ടിൽ നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യുകയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കരിഞ്ചീരകം ഓയിൽ ഇത് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ കൈകളിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കുക. അത് നല്ലതുപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. വിരലുകൾ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മസാജും കൂടി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തലയിലേക്ക് തേക്കാൻ എടുക്കുന്ന ഓയിലിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ മുടി വളർച്ച വളരെ വേഗത്തിലാക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ കൈവിരലുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ മസാജിങ് കൊടുത്തതിന് ശേഷം മുടി മുകളിലേക്ക് പിടിച്ച് കെട്ടി വെച്ച് കൊടുക്കുക. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഈ ഓയിൽ തലയിൽ വെച്ചേക്കുക. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ അങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ വെള്ളം ഉപയോഗിച്ച് അങ്ങ് കഴുകി കളഞ്ഞാൽ മതിയാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടിക്ക് നല്ല തിക്നെസ് കിട്ടുകയും ചെയ്യും. ഈ കരിഞ്ജീരകം ഓയിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. ഈ ഒരു കരിഞ്ജീരകം ഓയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനും സഹായിക്കും. മുടിക്ക് നല്ല ലെങ്തും ഉള്ളും ഒക്കെ വെക്കുകയും ചെയ്യും. അപ്പം വളരെ വളരെ എഫക്റ്റീവാണ് കരിഞ്ജീരകം ഓയിൽ. അതേപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. എത്ര വളരാത്ത മുടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു കരിഞ്ജീരകം ഓയിൽ നമ്മുടെ മുടി വളർച്ച വളരെ വേഗത്തിലാക്കും. അതേപോലെ നമ്മൾ ഈ ഒരു കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കി വെക്കുന്ന സമയത്ത് ആ കരിഞ്ജീരകം അതെല്ലാം കൂടി ഈ എണ്ണയിലേക്ക് മൊത്തമായിട്ട് ആ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് ഞാൻ ചെയ്യാറ്. അപ്പം നിങ്ങൾക്കതിഷ്ടമല്ല എങ്കിൽ ഒരു കോട്ടൺ തുണിയിലോ ഉണങ്ങിയ അരിപ്പയിലോ എന്തെങ്കിലും ഒരു ഇതിൽ ഒഴിച്ചിട്ട് അരിച്ച് വെക്കാവുന്നതാണ്. ഈ സാധനങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് അടച്ച് വെച്ച് നമ്മളതിൽ നിന്നും കുറേശ്ശെ എടുത്ത് യൂസ് ചെയ്യുമ്പോൾ പഴകുന്തോറും ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ മുടിയിലേക്ക് കിട്ടും ഇങ്ങനെ യൂസ് ചെയ്യുന്നതിലൂടെ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നിങ്ങളുടെ മുടി വളർച്ച വളരെ വേഗത്തിലാക്കാനായിട്ട് പറ്റും. അതേപോലെ നിങ്ങളുടെ മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.